വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനമെടുക്കുകയോ ഒന്നും ചെയ്തതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, ഇതൊരു സ്റ്റഡി റിപ്പോർട്ട് മാത്രമാണ്. സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഊളിയിട്ട് തകർന്ന് തരിപ്പണമാവുന്ന രീതിയിൽ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എന്തായാലും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ശതമാനത്തിന്റെ അടുത്ത്, കൃത്യമായി പറയുകയാണെങ്കിൽ പോയിൻറ്റ് നയൻ ടു ശതമാനത്തിന്റെ അടുത്ത് സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ തകർന്നു കൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിലൊരു സീസ് ഫയറിനുള്ള സാധ്യതകളൊക്കെ വരുന്നുണ്ട്. അത് ട്രംപ് ഉക്രൈൻ അതുപോലെ സെലൻസ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ഇപ്പോൾ ഇതൊക്കെ ശരിക്കും ഉക്രൈനും റഷ്യയും തമ്മിൽ നേരിട്ടുള്ള ചർച്ചകളൊക്കെ ഡിപ്ലോമാറ്റിക് ടാക്സുകളൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം സെലൻസ്കിയുടെ സംസാരത്തെ പോസിറ്റീവായിട്ട് കാണുന്നുണ്ട് എന്നാണ് ഇപ്പോൾ ക്രെംലിൻ സ്പോക്സ് പേഴ്സൺ സംസാരിച്ചിട്ടുള്ളത്. പിന്നെ മിനറൽ ഡീൽ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ മാ മാനുവൽ മാക്രോണും റഷ്യയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചകളിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ സംസാരങ്ങളൊക്കെ വന്നിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയൻ ഇവിടെ കൂടുന്നുണ്ട്. സെലൻസ്കിയും യുദ്ധം ട്രംപ് അഡ്മിനിസ്ട്രേഷൻ്റെ സമയത്ത് യുദ്ധം അവസാനിപ്പിക്കാൻ നല്ല രീതിയിൽ കഴിഞ്ഞേക്കുമെന്നുള്ള രീതിയിലുള്ള സംസാരം സെലൻസ്കിയുടെ അടുത്ത് നിന്ന് വരുന്നുണ്ട്. സി I director പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവിധ ഇൻ്റലിജൻസും ശരിക്കും എല്ലാം കോർഡിനേറ്റ് ചെയ്യുന്ന അമേരിക്കയാണ്. ആ അമേരിക്കയാണ് പറഞ്ഞിട്ടുള്ളത് ഉക്രൈന് കൊടുക്കുന്ന ഇൻ്റലിജൻസ് സംവിധാനം ഷെയർ ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്തു എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഡ്രോൺ അറ്റാക്കുകളൊക്കെ നടത്തും. ഇൻ്റലിജൻസ് ഇല്ലാതെ കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ലോകത്തിലെ ഏറ്റവും വലിയ ഇൻ്റലിജൻസാണ് സി ഐ എ എന്ന് പറയുന്നത് യു എസിൻ്റെ. അപ്പോൾ അതിൻ്റെ ഒരു സഹായമില്ലാതെ ഉക്രൈൻ എങ്ങനെ റഷ്യയോട് എന്നുള്ള അതൊക്കെ പ്രശ്നങ്ങളായിട്ടൊക്കെ മാറിയേക്കാം. അപ്പോൾ യുദ്ധം അവസാനിക്കാൻ അതുമാത്രമല്ല, കാരണം അമേരിക്ക യൂറോപ്പിനും കൂടി ഇൻ്റലിജൻസ് എങ്ങനെ കൈമാറും എന്നുള്ളത്, കാരണം യൂറോപ്പും ഉക്രൈനും നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ നിൽക്കുകയാണ്. അപ്പോൾ ഉക്രൈന് ഇത് ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം ലിങ്ക്ഡാണ്. അപ്പോൾ യൂറോപ്പിക്ക് ഇൻ്റലിജൻസ് ഇല്ലാതെയും യൂറോപ്പ് അങ്ങോട്ടില്ലാതെയും അങ്ങനത്തെ ടെൻഷൻ അങ്ങനെ ആകെ പ്രശ്നങ്ങളായിട്ട് മാറും. അങ്ങനത്തെ ഒരു വലിയൊരു ഇഷ്യൂ ആയതുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ള ഒരു, അല്ലെങ്കിൽ യുദ്ധം അവസാനിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടോ എന്നറിഞ്ഞിട്ട് എന്താ അറിയത്തില്ല. നോൺ ഫാം പേറോൾ ഡേറ്റ വരുന്നതിന് മുമ്പ് തന്നെ ഡോളർ താഴേക്ക് പോയിട്ടും സ്വർണ്ണവില തകർന്നു കൊണ്ടേയിരിക്കുകയാണ്. Trade tension China, Mexico, America രീതിയിൽ അതുമുണ്ട്. ഭയങ്കരമായ രീതിയിലുള്ള ഗ്ലോബൽ ഇൻഫ്ലേഷനുള്ള സാധ്യതകളുമുണ്ട്. അമേരിക്ക ഇത് ചുമത്തിയത് കൊണ്ട് ചൈന ഇപ്പോൾ ഇത് ഇങ്ങനെ ചുമത്തിയെന്ന് പറഞ്ഞ് ശരി തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ ചൈന എന്ന് പറഞ്ഞാൽ ഒരു പ്രോപ്പർട്ടി ബേസ്ഡ് ഫിനാൻഷ്യൽ സിസ്റ്റമാണുള്ളത്. അമേരിക്കൻ്റെതാണെങ്കിൽ ചില അമേരിക്കൻ എക്കണോമിസ്റ്റുകൾ തന്നെ ചിലപ്പോൾ കുറ്റപ്പെടുത്താറുണ്ട് വെപ്പണൈസ്ഡ് ഫിനാൻഷ്യൽ സിസ്റ്റം ആണെന്നൊക്കെ പറഞ്ഞിട്ട്.
പറയാം, എന്ത് അമേരിക്കൻ്റെ സാധനങ്ങൾ ചൈനയിലേക്കും ചൈനയിലെ സാധനങ്ങൾ അമേരിക്കയിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറക്കലുണ്ടാവും. അപ്പോൾ ആര് കൂടുതൽ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നുള്ളൂ എന്നുള്ളതിന് ബേസ് ചെയ്തിട്ടായിരിക്കും ഇനി അവരുടെ എക്കണോമിയെ ബേസ് ചെയ്താണ്ട് പോവുക. ഏതായാലും global inflation, tax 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 tax, ലോകം മൊത്തം ടാക്സ് ആയിട്ട് മാറുമ്പോൾ സ്വർണത്തിൻ്റെ മൂല്യം കൂടും, പണത്തിൻ്റെ വാല്യൂ കുറയും. അതൊക്കെ ഒരു കഥ. ഇപ്പോൾ സ്വർണ്ണവില തകർന്ന് തരിപ്പണമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാവിലെ മുന്നൂറ്റി അറുപത് രൂപ ആദ്യം കുറഞ്ഞു. നാളെ ഇപ്പോൾ ഉള്ള പ്രൈസായ അറുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപതിൽ നിന്നും അഞ്ഞൂറ്റി അറുപത് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിൽ വിപണി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു.